Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. യൂട്യൂബിലെല്ലാം തന്നെ എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗറാണ് ഡ്രീം റൈഡർ അനു എന്ന് പറഞ്ഞിട്ടുള്ളത്. ആൾക്കൊരു മെയിൻ ചാനൽ ഉണ്ടായിരുന്നു, പക്ഷെ അതിന് മുന്നൂറ്റി പതിനഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് അടക്കം ഉള്ള ഒരു ചാനലായിരുന്നു. പക്ഷേ അത് സ്ട്രൈക്ക് കിട്ടിയതിനെ തുടർന്ന് ടെർമിനേറ്റഡ് ആയി പോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ആളുടെ വ്ളോഗിൽ ഇതിനു മുന്നേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പലതരത്തിലുള്ള ഫാമിലി ഇഷ്യൂസും എല്ലാം തന്നെ ആളുടെ ലൈഫിലുണ്ടെങ്കിലും അതൊന്നും ഇതുവരെ ആള് ആളുടെ വ്ളോഗിലൂടെ റിവീൽ ചെയ്തിട്ടില്ല. പക്ഷെ വളരെ സങ്കടത്തോടു കൂടി, അതായത് തന്റെ വീട്ടിലുള്ള മാതാപിതാക്കളിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ നേരിടുന്നു എന്നുള്ളത് ഈ ഒരു സമയത്താണ് അനു റിവീൽ ചെയ്യുന്നത് പുറത്ത്. അതായത് ഒരു മണിക്കൂർ മുന്നേ ആളുടെ ചാനലിൽ ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സങ്കടത്തോടു കൂടിയായിട്ടാണ് ആ ഒരു വ്യക്തി വളരെ കരഞ്ഞോണ്ടാണ് ആ ഒരു വ്ളോഗ് ഇങ്ങനെ തുടർന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷെ വളരെ സങ്കടം തോന്നി. സ്വന്തം മകന്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് കണ്ട സമയത്ത്, അതായത് അനുവിന്റെ അമ്മ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അതായത് മക്കളെ തള്ളി പറയുക, അതേപോലെ തന്നെ ഒന്ന് സ്വൈര്യമായിട്ട് കിടന്നുറങ്ങാൻ പോലും സമ്മതിക്കാതിരിക്കുക, അതേപോലെ തന്നെ ഒരുപാട് മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് മാനസികമായിട്ട് അവരെ തളർത്തുക. അനു എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ ഭാര്യയ്ക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങൾ ഉണ്ടായി പോയതടക്കം ആ ഒരു മാതാവിന് വളരെയധികം അരോസരപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം വീട്ടിലുള്ള അമ്മ അതായത് സ്വന്തം മകന് സമാധാനം കൊടുക്കുന്നില്ല എന്നാലോചിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് അവർക്ക് മനസമാധാനത്തോടു കൂടി ആ ഒരു കുടുംബത്തിന്, അതായത് മക്കളും ഒത്തു ജീവിക്കാൻ വേണ്ടിയിട്ട് അവിടെ സാധിക്കുമോ? എന്തായാലും അവരുടെ ബ്ലോഗിലുള്ള കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ട് വരാം.
ഇന്ന് നമുക്ക് വീട് ഷിഫ്റ്റ് ചെയ്യാൻ വേറെ ഒന്നുമില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഇറക്കി വിട്ടതാണ്, വേറെ ഒന്നുമല്ല. ഇന്ന് രാവിലെ ജസ്റ്റ് ബാത്റൂം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ തുടങ്ങിയ പ്രശ്നമാണ്. അപ്പം ഞാൻ അവരെ മക്കളല്ല എല്ലാം ആയിരിക്കാം, എന്തോ അറിയില്ല എനിക്ക്. രണ്ടൊരു രണ്ട് മക്കളുണ്ടായി കഴിഞ്ഞാൽ രണ്ടുപേരും ഒരുപോലെ കാണുക. എൻ്റെ സഹോദരിക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാം കൊടുത്തു, സ്ഥലമായിട്ടാണെങ്കിൽ കാശായിട്ടാണെങ്കിൽ സ്വർണ്ണം. അന്ന് എൻ്റെ കയ്യിൽ കാശില്ലായിരുന്നു, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ കഥകൾ ഞാൻ പറഞ്ഞു തരാം. ഇന്ന് രാവിലെ ചിന്നു കൂടെ നിൽക്കുകയാണ്. ഞാൻ ബാത്റൂം കഴുകിക്കൊണ്ട്, ഇന്നത്തെ ഇൻസിഡന്റ് ഞാൻ പറയാം, ബാത്റൂം കഴുകിക്കൊണ്ട് നിൽക്കുക. ഇവിടെ മേളിൽ സ്റ്റാഫ് ലേഡീസൊക്കെ ഉണ്ട്. അപ്പൊ പൂട്ടിയിട്ട് കൈകൂടി ഇവരൊക്കെ ഇത് ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ അവരവരെ സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യും. ആ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ പുറത്തു നിന്ന് ഒരാൾ വരുമ്പോൾ കയറാൻ പറ്റൂല, അമ്മ അതിൽ ചളി ഇതാ രണ്ട് പെണ്ണുങ്ങളുള്ളതാണ്. എൻ്റെ അമ്മയെന്ന് വെച്ചാൽ എൻ്റെ കുട്ടികളെ നോക്കാൻ പഠിച്ചിട്ട് ജോലിക്ക്.
ആ ഒരു വീഡിയോയിൽ അനു വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇന്ന് വീട് ഷിഫ്റ്റിംഗ് ആണ്, എന്റെ അമ്മ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നുള്ളത്. അതായത് ഒരു ബാത്റൂം കഴുകിയതിനെ തുടർന്നാണ് ഈ അമ്മയും അനുവും തമ്മിൽ ഈ വഴക്കും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. അതിനിടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ആ ഒരു വീട്ടിൽ ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും വ്ളോഗിലൂടെ അനു ഇന്നേ വരെ അനുവിന്റെ സബ്സ്ക്രൈബേഴ്സിനെ ഒന്നും തന്നെ കാണിച്ചിട്ടില്ല. കാരണം ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ വീട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പരാതികളൊന്നും തന്നെ പുറത്ത് പറയാനായിട്ട് ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു ഈ ഒരു അനു എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്ളോഗർ.
പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ ഒരു വ്ലോഗ് എടുക്കേണ്ട അത്യാവശ്യമാണെന്നുള്ളത് ആൾക്ക് തോന്നിയിട്ടുണ്ടാവും. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ലൈഫിൽ ഇതിനോടകം തന്നെ ആ ഒരു ആൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അതായത് ഇതിനു മുന്നേ അതായത് സുജിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയും മല്ലു ഫാമിലിയിലെ സുജിൻ എല്ലാവർക്കും അറിയുകയുണ്ടാവും. ആളുമായിട്ട് ചെറിയൊരു സൗന്ദര്യ പിണക്കവും കാര്യങ്ങളും എല്ലാം തന്നെ ഇതിന്റെ മുന്നേ ഇവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ആളുടെ മെയിൻ ചാനൽ ടെർമിനേറ്റഡ് ആയിപ്പോയി. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട സമയത്ത് പോലും അതായത് ഭാര്യയും മക്കളെയും എല്ലാവരും തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ എന്തു ചെയ്യാൻ, അതായത് വീട്ടിലുള്ള മാതാവ് തന്നെ ആ ഒരു ആൾക്ക് ആളെ സമാധാനപരമായിട്ട് ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു അവസ്ഥയിലാണ് ഈ ഒരു വ്യക്തി എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും ആള് ബാക്കി പറയുന്നതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ശരി, ഇവർക്കുള്ള പ്രശ്നം എനിക്ക് രണ്ടും മക്കൾ അടുത്തടുത്തുണ്ടായിപ്പോയി. അത് രണ്ടും പെൺകുട്ടികളായിപ്പോയി. അതിനാണ് എന്നെ എൻ്റെ ഭാര്യയെ ടോർച്ചർ. ഇതാണ് ഞാൻ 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 ചെയ്തിട്ടാണ് അടിച്ചിട്ടുള്ളത്. ഇതിന്റെയൊക്കെ മെയിൻ ആൾക്കാർ ഇവരൊക്കെയാണ്. എന്തിനാ എന്തിനാണ് നമ്മൾ എല്ലാ മക്കളും ഒരുപോലെ കാണുക? വയസ്സായി കഴിഞ്ഞാൽ കൊച്ചുമക്കളെ നോക്കി വീട്ടിലിരിക്കുക. ഒരു പ്രാവശ്യം പണി നിർത്തിച്ചതിന് ശേഷം എന്നെ ഒരുപാട് ടോർച്ചർ ചെയ്തു. എന്നെ കല്യാണത്തിന് മുന്നേ എന്നെ ഒരുപാട് ടോർച്ചർ ചെയ്തു. ഞാൻ നാട് വിട്ടു പോക്കാണ് എൻ്റെ പരിപാടി. ഈ വീട് സ്ഥലം ഇന്നേ വരെ എൻ്റെ പേരിൽ എഴുതരാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ അവരെ നോക്കൂലെന്നുള്ള പേടി കൊണ്ടാണ്. നോക്കല്ലേ എഴുതി കൊടുത്തിട്ടുണ്ട്, എനിക്കത് കുഴപ്പമില്ല. എൻ്റെ എപ്പോഴും പ്രശ്നമാകുമ്പോൾ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്ന് പറയും. മറ്റുള്ളവരുണ്ടാക്കിയിട്ട് എനിക്ക് അനുവിന് താല്പര്യമില്ല. അനു നാല് വർഷം കൊണ്ട് പൊട്ടിച്ച പൈസ എന്താ ഇതിനേക്കാളും ബംഗ്ലാവ് പണിയായിരുന്നു.
അനു ആ ഒരു വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അനുവിന്റെ അമ്മയ്ക്ക് അനുവിനോടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അനുവിന്റെ ഭാര്യയിൽ അതായത് രണ്ട് പെൺകുട്ടികൾ ഉണ്ടായിപ്പോയി എന്നുള്ളതാണ് അവർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം. അതൊന്നും പോരാത്തതിന് അതായത് വളരെയധികം മാനസികമായിട്ട് അവരെ ടോർച്ചർ ചെയ്യുക, മനസമാധാനമായിട്ട് അവിടെ ജീവിക്കാനായിട്ട് അനുവദിക്കാതെ ഇരിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊന്നും പോരാത്തതിന് കല്യാണത്തിന് മുന്നേ അടക്കം അതായത് ഈ ഒരു ചെറുപ്പക്കാരന് ജോലി നഷ്ടപ്പെട്ട സമയത്ത് അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനായിട്ട് പറയാ, അതായത് മനസമാധാനം കൊടുക്കാതിരിക്കുക, ആ ഒരു സമയത്തെല്ലാം തന്നെ ആത്മഹത്യ അടക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എല്ലാം തന്നെ അനു നടത്തിയിരുന്നു. അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക എന്നല്ലാതെ അതിൽ കൂടുതലായിട്ട് ഒന്നും തന്നെ ചെയ്യാനായിട്ട് കഴിയില്ല. പേരക്കുട്ടികളെ നോക്കി വളരെ മനസമാധാനത്തോടു കൂടി ഫാമിലിയെ മുന്നോട്ട് നയിക്കേണ്ട ഒരു വ്യക്തിയാണ് അമ്മ എന്ന് പറയുന്നത്. പക്ഷെ ആ ഒരു അമ്മ തന്നെയാണ് ഇവിടെ പ്രശ്നങ്ങളെല്ലാം തന്നെ സൃഷ്ടിക്കുന്നത്. അവർക്ക് രണ്ട് മക്കളാണുള്ളത്, ഒരു പെണ്ണും ഒരാണും. പക്ഷെ മക്കളോട് എന്തിനാണ് വേർതിരിവ്? അതായത് അവർക്ക് ഏറ്റവും കൂടുതൽ കാര്യം പെൺകുട്ടിയോടാണ്. അതായത് ഈ ഒരു ആൺകുട്ടി ഉണ്ടോ, അവന്റെ ജീവിതം എന്താണ് എന്നുള്ള ഒന്നും നോക്കാനായിട്ട് അവർക്ക് സമയമില്ല. വളരെയധികം മനസമാധാനക്കേട് ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരമ്മയാണ് അനുവിന്റെ അമ്മ എന്നാണ് അത് ആ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. കാരണം കരഞ്ഞോണ്ടാണ് ആ ഒരു ചെറുപ്പക്കാരൻ പറയുന്നത്. കാരണം അത്രത്തോളം സങ്കടം ഉണ്ടാവും. കാരണം ഒരു വീട്ടിൽ ഒരു സ്വസ്ഥത കൊടുക്കില്ല എന്ന് വെച്ചാൽ, അതായത് മനസമാധാനത്തോടു കൂടി ഒരു വീട്ടിൽ നമുക്ക് ജീവിക്കാനായിട്ട് കഴിയുന്നില്ല എന്ന് വെച്ചാൽ, അതായത് ഒന്നെങ്കിൽ ആത്മഹത്യ, അല്ലെങ്കിൽ ആ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക. ഈ ഒരു രണ്ട് ഓപ്ഷനേ മുന്നിലുള്ളൂ. അപ്പൊ അനു തന്നെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനായിട്ട് പോവുകയാണ്. കാരണം മക്കളും ഭാര്യയും ഒത്ത് വളരെ മനസമാധാനത്തോടു കൂടി ഒന്ന് കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത ഒരു വീട്ടിൽ എന്തിനാണ് ഒരു വ്യക്തി ജീവിക്കുന്നത്? ആ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. കാരണം നമുക്ക് ചുറ്റിലും ഇങ്ങനെ ഒരുപാട് അനുമാര് ഉണ്ട് എന്നുള്ളത് കാരണം ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം അതിന്റെ വീഡിയോസിന്റെ താഴെയായിട്ടുള്ള കമന്റുകൾ ഒരുപാട്, അതായത് ഈ ഒരാൾക്ക് സപ്പോർട്ടായിട്ടാണ് പലരും പറയുന്നത്. കാരണം ഇങ്ങനെ ഒരു വ്യക്തി ഇതേവരെ ആളുടെ വ്ളോഗിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ആളുടെ ഫാമിലിയിൽ നടക്കുന്ന ഒരു കാര്യവും ഇതേവരെ ആള് റിവീൽ ചെയ്തിട്ടില്ല വ്ളോഗിലൂടെ. പക്ഷെ ഇപ്പോ അത്രയും സഹി കെട്ടിട്ടാവും ഈ ഒരു വ്യക്തി ഇങ്ങനെയുള്ള ഒരു വീഡിയോ ചെയ്തിട്ട് പബ്ലിക്കിന്റെ മുന്നിൽ കാണിക്കാനായിട്ട് ഇട്ടിട്ടുണ്ടാവുക.
ഒരു സൈക്കിൾ പോലും, നല്ല സൈക്കിൾ പോലും ആരും വാങ്ങിച്ചു തന്നില്ല. എൻ്റെ അപ്പൂപ്പൻ അപ്പൂപ്പനാണ് എല്ലാം വാങ്ങിച്ചു തന്നത്. അനുവിൻ്റെ ജീവിതം കണ്ട സത്യം പറഞ്ഞാൽ നാല് സിനിമ എടുക്കാം. ഞാൻ പലതും ഞാൻ ഈ വീഡിയോ ഞാൻ അനലൈസർ ലിങ്ക് ഇട്ടിട്ട് റിലേറ്റീവ്സിന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാന്ന് വെച്ചു. പക്ഷേ ഇനി ഒരു ഇത് എനിക്കുണ്ടായ അനുഭവം ഇനി ഒരു മകന് ഒരു മകനോ മകൾക്ക് ഉണ്ടാവരുത്. അതുകൊണ്ട് സമൂഹം അറിയണം. ഒന്ന് ഒരു ഒരു ദിവസം ഞാനും അച്ഛനുമായിട്ട് പ്രശ്നമാവാൻ കാരണം തന്നെ എൻ്റെ അമ്മ എന്ന് പറയുന്ന ആളാണ്. എൻ്റെ പേരിൽ ഇവിടെ അടി വരായിട്ടുണ്ട്. ഇപ്പോഴെനിക്കെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു പുതിയൊരു സംരംഭം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോവാണ്. അനു കാശ്മീർ, അനു അനു താഴെ പോയില്ല എന്ന് പറയുന്നില്ല. അനു താഴെ പോയി, അനുവിൻ്റെ കാറ് പോയി, അനുവിൻ്റെ ചാനൽ പോയി, കുറേ ബന്ധങ്ങളെ തിരിച്ചറിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. ഞാൻ കുളിച്ചിട്ട് നിൽക്കുകയാണ്, രാവിലെയാണ്, സ്പോട്ട് സാധനമാണ് വരുന്നത്. മദ്യപിച്ചിട്ടൊന്നും പറയുന്നില്ല. ഞാൻ മദ്യപിക്കാൻ ആളെ മദ്യപിക്കുന്ന ആളെ തന്നെയാണ്, ഇല്ലാന്ന് പറയുന്നില്ല. ഞാൻ മദ്യപിച്ചിട്ടൊന്നും പറയില്ല. ഇന്ന് രാവിലെ.
ആളുടെ നല്ല പ്രായത്തിൽ ഒരു സൈക്കിൾ പോലും മേടിച്ചു കൊടുക്കാനായിട്ട് ഒരാൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു വ്യക്തിയുടെ അപ്പൂപ്പനായിരുന്നു ഒരു സൈക്കിൾ മേടിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊന്നും പോരാഞ്ഞിട്ട് പല കാര്യങ്ങളും ആ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ വീട്ടിൽ നടക്കുന്ന ഈ ഒരു സാഹചര്യം കുടുംബക്കാർ കൂടെ അറിയട്ടെ എന്നുള്ള രീതിയിലാണ് ഈ ഒരു വ്ളോഗ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ആ ഒരു വീട്ടിൽ അനുവും അനുവിന്റെ അച്ഛനും തമ്മിൽ ഒരു ദിവസം വളരെ വലിയൊരു പ്രശ്നം ഉണ്ടാവുകയും ഇത് അടിയിൽ വരെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് കാരണക്കാരായത് അനുവിന്റെ അമ്മയും അമ്മയുടെ അമ്മയുമായിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോവാനായിട്ട് ആഗ്രഹിച്ച ഒരു ചെറുപ്പക്കാരനായിരുന്നു. പക്ഷെ ആ ഒരു പ്രശ്നങ്ങൾക്കിടയിൽ കൂടെ തന്നെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമായിരുന്നു ഈ ഒരു വ്യക്തി നടത്തിക്കൊണ്ടിരുന്നത്. അതിനിടയിൽ ആള് പുതിയൊരു സംരംഭവും കാര്യങ്ങളെല്ലാം തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതടക്കം അവിടെ നിന്നെല്ലാം തന്നെ ആ ഒരു സാധനങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് പൊളിച്ചു മാറ്റേണ്ട ഒരുപാട് വർക്കുകൾ ആ ഒരു വീട്ടിൽ ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇപ്പോ പൊളിച്ചു മാറ്റേണ്ട സാഹചര്യം ഉണ്ട്. ആ ഒരു വീട്ടിൽ നിന്ന് ഇപ്പൊ അവര് ഇറങ്ങേണ്ട ഒരവസ്ഥയാണ് ഉള്ളത്. ഒന്ന് ആലോചിച്ചു നോക്കൂ മനസമാധാനത്തോടു കൂടി. സാധാരണ മക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാം ത്യജിക്കുന്ന ആൾക്കാരായിരിക്കും അതായത് മാതാപിതാക്കൾ എന്ന് പറയുന്നത്. മക്കൾ എത്ര തന്നെ ദുഷ്ടന്മാരായാലും അവർ എല്ലാം അതായത് ത്യജിച്ചുകൊണ്ട് മക്കളുടെ കൂടെ നിൽക്കുന്ന മാതാപിതാക്കളെയാണ് ഇന്നത്തെ കാലത്ത് കാണാൻ വേണ്ടിയിട്ട് ഒരു ഒരു വിഭാഗത്തിനെ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം, അതായത് ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഞാൻ ഒരാൾ ഇത്രയും സങ്കടത്തോടു കൂടി ഇങ്ങനെ ഒരു വ്ളോഗിൽ വന്ന് പറയുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഞാൻ കാണുന്നത്. വളരെ ഉയരത്തിൽ നിന്ന ഒരു വ്യക്തിയായിരുന്നു. പെട്ടെന്നായിരുന്നു ഒരു ദിവസം താഴെ ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ആൾ ആ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അതായത് അനുവിന്റെ ചാനൽ പോയി, അനുവിന്റെ കാറ് പോയി, അനുവിന്റെ എല്ലാം തന്നെ പോയി, കുറെ ബന്ധങ്ങളെ തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞു. വളരെയധികം സങ്കടം തോന്നുന്നു. കാരണം ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിലും ഉണ്ടാകും. പക്ഷെ ഇതൊന്നും ഇതേപോലെ റിവീൽ ചെയ്യാനായിട്ട് ആർക്കും പറ്റുന്നുണ്ടാവില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, അതായത് വളരെ നല്ല രീതിയിൽ, അതായത് വളരെയധികം പൈസയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫാമിലി തന്നെയായിരുന്നു. കാരണം നല്ല യൂട്യൂബ് റവന്യൂ ഉള്ള ഒരു ചാനൽ തന്നെയായിരുന്നു ഡ്രീം റൈഡർ അനു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി. പക്ഷെ ആളുടെ കയ്യിൽ പൈസ ഉള്ളപ്പോൾ ആളുടെ മാതാവിന് മറ്റൊരു മുഖമായിരുന്നു. പക്ഷെ പൈസ ഇല്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോഴാണ് ആളുടെ വേറെ ഒരു മുഖം കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തിക്ക് സാധിച്ചിട്ടുള്ളത്. എന്തായാലും അതെന്തായാലും ദൈവാധീനം എന്ന് വിചാരിച്ചാൽ മതി. കാരണം ഇപ്പോഴെങ്കിലും മാതാവിനെ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞല്ലോ. എന്തായാലും നല്ലൊരു ജീവിതം മുന്നോട്ട് ഉണ്ടാവട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. എന്തായാലും ഇവരുടെ ബാക്കി വീഡിയോസും കൂടെ ഒന്ന് കാണാം.
ഷെയറില്ലാത്ത ഒരു സാധനം ഇവിടെ ഇല്ല. പക്ഷെ എൻ്റെ അമ്മ കുറെ ഈ തൊഴിലുറപ്പ് പരിപാടി ഉണ്ടല്ലോ, അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് സ്വന്തം വീട്ടിലെ കാര്യങ്ങളൊക്കെയാണ്. അവിടെ ചർച്ച ചെയ്യപ്പെടാതെ എന്താണ് നാട്ടിലെന്ത് നടക്കുന്നു, ലോകത്തെന്ത് നടക്കുന്നു, ഇന്ത്യയിൽ എന്ത് നടക്കുന്നു, അതാണ് സംസാരിക്കുന്നത്. എന്താണ്, എടി എൻ്റെ വീട്ടിൽ എൻ്റെ മോൻ ഇങ്ങനെ നോക്കണില്ല, എടി ഒരു രൂപ തരണം. നിങ്ങൾക്ക് നിങ്ങൾ പറ നിങ്ങൾക്കറിയാലോ ഞാൻ ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ സാക്ഷികളുണ്ട് വീഡിയോയിലൂടെ ആണെങ്കിൽ. ഒരു രൂപ ഇല്ലാതെ പിന്നെ ഇവിടെ ഒരു പരിപാടി നടക്കില്ല, എന്നെ ഇട്ടിക്കില്ല. ഇപ്പൊ വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങാൻ കാരണം അനുവിൻ്റെ കയ്യിൽ കാശില്ലാതായി പോയി. ലാസ്റ്റ് മൂന്ന് മാസം വീരഭദ്ര ഓവറായതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി. പക്ഷേ അനു ഒറ്റയ്ക്ക് കയറി വന്നവനാണ്, ഒറ്റയ്ക്ക് തന്നെയാണ് വന്നത്. എന്നെ സപ്പോർട്ട് ചെയ്തില്ലാരും. കാശ്മീരിൽ ഒറ്റയ്ക്കാണ് പോയത്, കൂട്ടത്തോടെ അല്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് ലൈഫിൽ ഇനി അങ്ങോട്ട് ഒറ്റയ്ക്ക് തന്നെയാണ്, എനിക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. പിന്നെ ഡ്രസ്സ് കാണിക്കും. ചിന്നു നിൽക്കുന്നുണ്ട്. ചിന്നു നന്ദണ്ടായ ബാത്റൂം ഞാൻ വാഷ് ചെയ്യുന്നുണ്ട്. ചിന്നു ചിന്നുന്റെ പറയണെന്ന് വെച്ച് ഞാൻ ജോലി ചെയ്യില്ല, ജോലി ചെയ്യില്ല. രണ്ട് പിള്ളേരായിട്ട് അവളെ ചെയ്യുന്നതിനൊരു പരിധി. ഏഹ് ഞാനെല്ലാം എല്ലാം വാങ്ങിച്ചത് പൈസ ഉള്ള.
ആളുടെ ഷെയർ ഇല്ലാത്ത ഒരു സാധനം പോലും ആ ഒരു വീട്ടിൽ ഉണ്ടായിട്ടില്ല. കാരണം ആൾക്ക് കിട്ടുന്ന യൂട്യൂബ് റവന്യൂവിൽ നിന്ന് ഓരോ കാര്യങ്ങളും ആ ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ട് അനു ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും ആ ഒരു വീഡിയോയിൽ പറയേണ്ട ഒരു സാഹചര്യം ആ ഒരു വ്യക്തിക്ക് ഉണ്ടായിപ്പോയി. കാരണം ആളുടെ ആ ഒരു ദയനീയ അവസ്ഥ കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇങ്ങനെ ഈ ഒരു വ്ളോഗിലൂടെ പറയേണ്ട ഒരു കാര്യം ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഈ ഒരു തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് ഒരുപാട് കുടുംബങ്ങൾ നശിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇവർക്ക് ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും പറയാനായിട്ട് സമയം കാണുന്നില്ല. പക്ഷെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, അതായത് അനു തന്നെ അനുവിന്റെ വ്ളോഗിൽ പറയുന്നുണ്ട്, അതായത് വീട്ടിൽ നടക്കുന്ന ഇങ്ങനെ കൊച്ചു കൊച്ചു പരാതികളും കാര്യങ്ങളെല്ലാം തന്നെ ആളുടെ അമ്മ ഇങ്ങനെ തൊഴിലുറപ്പ് പദ്ധതിയിൽ പോയിട്ട് പറയുന്നുണ്ട്. അതായത് എടി എന്റെ മോൻ എന്നെ നോക്കുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നില്ല, വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഒരു പൈസ പോലും തരുന്നില്ല, എന്റെ കയ്യിൽ പൈസ തരുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളത് അനു തന്നെ പറയുന്നുണ്ട്. അതായത് ആളുടെ അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവും അനുവിന്റെ കയ്യിൽ പൈസയൊന്നുമില്ല, അതുകൊണ്ട് ഇനി ഇവനെ ഇവിടെ നിൽപ്പിക്കാനായിട്ട് പറ്റില്ല എന്നുള്ള ഒരു ചിന്താഗതി മനസ്സിൽ തോന്നിയത് കൊണ്ടാവാം ആ ഒരു വ്യക്തിയെ വളരെയധികം ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്നും ഇറങ്ങി കിട്ടട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയായിരിക്കാം ഈ ഒരു മാതാവിനുള്ളത്. അതുകൊണ്ടായിരിക്കല്ലോ, അതായത് പേരക്കുട്ടികളെല്ലാം തന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ഏതൊരു മാതാവിനായാലും എന്തെങ്കിലും ചെറിയൊരു മാറ്റം കാണാൻ വേണ്ടിയിട്ട് കഴിയും. അതായത് നമുക്ക് നമ്മളെ മക്കളോടില്ലെങ്കിലും അതായത് മക്കളെ മക്കളോടെങ്കിലും കുറച്ച് സ്നേഹവും അലിവും ഒക്കെ ഉണ്ടാവുന്ന അതായത് പാരന്റ്സിനെയും നമ്മുടെ ചുറ്റുപാടിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. പക്ഷെ ഇത് ആ ഒരു പരിഗണന പോലും ഈ ഒരു അതായത് വ്യക്തിയുടെ മക്കൾക്കോ അതായത് ഭാര്യയ്ക്കോ ഒന്നും തന്നെ കിട്ടുന്നില്ല. പിന്നെ എന്തിനാണ് അവര് എല്ലാം തന്നെ സഹിച്ചിട്ട് ആ ഒരു വീട്ടിൽ നിൽക്കുന്നത്? എന്തായാലും ഈ ഒരു വ്ളോഗ് കണ്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നി. ലോകത്തുള്ള ഒരാൾക്കും ഇതേപോലെ ഉള്ള ഒരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ഈ ഒരു നിമിഷത്തിൽ പറയാം. എന്തായാലും എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.